സീരിയൽ ഷൂട്ടിനിടെ സാരിക്ക് തീപിടിച്ചു. നടി ശ്രീയ രക്ഷപ്പെടുന്ന ദൃശ്യം പങ്കുവച്ചത് അണിയറ പ്രവർത്തകർ. അപകടം തന്നെ ജീവിതം. സീരിയൽ രംഗത്തെ സാഹസികത നിറഞ്ഞ ഷൂട്ടിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് നടി ശ്രീയ രമേശ്. സീരിയൽ ഷൂട്ടിങ്ങിനിടെ സാരിയിൽ തീ പടരുന്നൊരു ലൊക്കേഷൻ വീഡിയോയാണ് നടി പങ്കുവച്ചത്. തെലുങ്ക് സീരിയലിൽ അഭിനയിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഒരു നടിയുടെ അപകടകരമായ ജീവിതം തിരശീലയ്ക്ക് പിന്നിൽ, വീഡിയോക്കൊപ്പം ശ്രീയ രമേശ് കുറിച്ചു. ശ്രീയയുടെ സാരിയുടെ തുമ്പത്ത് തീ പടരുന്നതും സാരി ഊരിമാറ്റി പേടിച്ച് നിലവിളിക്കുന്നതും കാണാം. സഹപ്രവർത്തകർ അന്തം വിട്ട് നോക്കി നിൽക്കെ മറ്റൊരു സഹതാരം ഒരു കാർപ്പറ്റ് കൊണ്ട് തീ അണയ്ക്കുകയായിരുന്നു. തീ അപകടം, തെലുങ്കു സീരിയൽ എന്നീ ഹാഷ് ടാഗുകളോടെയാണ് ശ്രീയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. സിനിമാ സീരിയൽ രംഗത്ത് സജീവമായ താരമാണ് നടി ശ്രീയ രമേശ്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത എന്നും എപ്പോഴും എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീയ രമേശ് സിനിമയിലേക്കെത്തിയത്. mohanlal ചിത്രമായ ലൂസിഫറിൽ ഗോമതി എന്ന കഥാപാത്രമായി ശ്രീയ തിളങ്ങിയിരുന്നു. ഇപ്പോൾ മലയാളത്തിലും തെലുങ്കിലും സീരിയൽ രംഗത്താണ് കൂടുതൽ താരം ശ്രദ്ധിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.